റോഡ് ഗതാഗത യോഗ്യമാക്കാത്തതിൽ വേറിട്ട പ്രതിഷേധവുമായി എ I Y F പ്രവർത്തകർ. ഇടുക്കി മൂന്നാർ സൈലന്റ് വാലി, മൂന്നാർ ലക്ഷ്മി റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചായിരുന്നു വേറിട്ട പ്രതിഷേധം. റോഡിലെ കുഴികൾ ചാടിക്കടക്കുന്നവർക്കായി ലോങ് ജമ്പ് മത്സരമാണ് മൂന്നാറിൽ സംഘടിപ്പിച്ചത്. വിജയികൾക്ക് സമ്മാനവും വിതരണം ചെയ്തു.
ഗട്ടറുകളിലൂടെ സാഹസികമായി ഓട്ടോയുമായി പോകുന്ന അപ്പുവിന് റോഡിലെ കുഴികളുടെ നീളവും വ്യാപ്തിയുമൊക്കെ കൃത്യമായി അറിയാം. കുഴികളിലെ ലോങ് ജമ്പ് മത്സരത്തിൽ ഒന്നാം സ്ഥാനവും മാട്ടുപ്പെട്ടി സ്റ്റാൻഡിലെ അപ്പു സ്വന്തമാക്കി.
ஃபர்ஸ்ட் பிரைஸை தட்டி சென்ற விக்னேஷ் என்ற அப்பு.
ഒരേ കരാറുകാരൻ തന്നെയാണ് രണ്ടു പ്രദേശങ്ങളിലെ റോഡായ മൂന്നാർ സൈലന്റ് വാലി, മൂന്നാർ ലക്ഷ്മി എന്നിവിടങ്ങളിൽ കോടികൾ ചിലവഴിച്ച് നിർമ്മാണം നടത്തിയത്. മാസങ്ങൾ പിന്നിട്ടതോടെ റോഡ് തകർന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് എ I Y F പ്രവർത്തകർ വ്യത്യസ്ത പ്രതിഷേധം സംഘടിപ്പിച്ചത്. മത്സരത്തിൽ മേഖലയിലെ ഡ്രൈവർമാരും നാട്ടുകാരും പങ്കെടുത്തു. റോഡിന്റെ ശോചനീയാവസ്ഥ ഇത്തരത്തിൽ തുടർന്നാൽ വരും വർഷങ്ങളിൽ സംസ്ഥാനതല മത്സരം സംഘടിപ്പിക്കേണ്ട അവസ്ഥ ഉണ്ടാകുമെന്നാണ് പ്രവർത്തകരുടെ അഭിപ്രായം. പ്രതിഷേധ പരിപാടിയിൽ എ I Y F സംസ്ഥാന കമ്മിറ്റി അംഗം ആശ ആന്റണി പരിപാടി ഉദ്ഘാടനം ചെയ്തു. സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പി പഴനിവേൽ, മണ്ഡലം സെക്രട്ടറി ചന്ദ്രപാൽ, ജി മോഹൻകുമാർ തുടങ്ങി നിരവധി നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. Vineesh Antony, Keralavision news, Idukki.